ഹലോ, എല്ലാവർക്കും മഴയാണെന്ന് അറിയാലോ. ഇവിടെ മഴയാണ് കേട്ടോ. അപ്പോൾ ലല്ലപ്പന് മഴയത്ത് കളിക്കാൻ നല്ല ആഗ്രഹം. നമ്മുടെ കുട്ടികളല്ലേ, അവരെന്തെങ്കിലും ആഗ്രഹിച്ചാൽ നമ്മളത് നടത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നോക്കിയേ, നല്ല വ്യൂ ആണ്. ടെറസിന്റെ അവിടെയാണ്. അപ്പുറത്ത് കണ്ട ഒരു പാടൊക്കെയാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് ഇവിടെ. നമ്മൾ താമസിക്കുന്നത് പാടത്തിന്റെ അടുത്ത് റോഡിനടുത്തുള്ള ഒരു സ്ഥലം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സ്ഥലം. അപ്പോൾ അവന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുക്കുകയാണേ. റെഡി? പാവം അമ്പാടിക്ക് റെയിൻകോട്ട് ഇല്ലാത്തതുകൊണ്ട് അമ്പാടി കളിക്കുന്നില്ല. എന്തായാലും നമുക്ക് അമ്പാടിക്ക് റെയിൻകോട്ട് വാങ്ങിക്കണം ഗൈസ്. എന്നിട്ട് അമ്പാടിനെയും കളിപ്പിക്കണം. കളിച്ചോളൂ കളിച്ചോളൂ. ഐ, അവിടെ ഇടരുത്, ഇടാൻ പാടില്ല അങ്ങനെ. തിന്നരുത്, തലയിൽ മഴ കൊള്ളണോ? ഡാൻസ് കളിക്കൂ. ഏയ്, മീൻ കുറച്ച് ദിവസം കഴിയും വരാൻ. തലയിൽ മഴ കൊള്ളണു ഉണ്ണി. അമ്പാടി. അമ്പാടി മുറുക്ക് തിന്നിട്ട് മഴ എൻജോയ് ചെയ്യാണ്. ഹായ് പറയൂ. അതാ അടുത്ത നിലത്തുനിന്ന് എടുത്ത് കഴിക്കരുത് കേട്ടോ, എലികളൊക്കെ ഉണ്ടാവുന്ന സ്ഥലം. എന്തെങ്കിലും പറയൂ, എങ്ങനെയുണ്ട് മഴയത്ത് കളിക്കാൻ?
നിങ്ങൾക്ക് ഇങ്ങനെ കളിക്കണോ? റെയിൻകോട്ട് ഇട്ടിട്ട് ഞാൻ പറയട്ടെ എങ്ങനെ കളിക്കാൻ നിങ്ങൾ കളിക്കണം. മഴ കൊള്ളാതെ അങ്ങനെ പതുക്കെ കളിക്കണം. കണ്ടോ, ഇങ്ങനെ പതുക്കെ നടക്കണം. ചാടി ചാടി. കണ്ടോ, നിങ്ങൾക്കറിയോ ഇങ്ങനെ ചെയ്യാൻ? അറിയോ? ഇങ്ങനെ ചെയ്യും. നിങ്ങൾക്ക് ഇങ്ങനെ ഓടിയിട്ട് ചെയ്യാറിയോ?